ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ച രാവിലത്തെ കേരളത്തിലെ കമ്പോള വില നിലവാരം, അതായത് കുരുമുളക്, അടക്ക, റബ്ബർ എന്നിവയുടെ വിലയാണ് ഇവിടെ പറയുന്നത്. നമുക്ക് വില നിലവാരം നോക്കാം. R S S four ഒരു കിലോ നൂറ്റി എൺപത്തി നാല് രൂപ. R S S five ഒരു കിലോ നൂറ്റി എൺപത്തി ഒന്ന് രൂപ. I S N R twenty നൂറ്റി അറുപത്തി മൂന്ന് രൂപ അമ്പത് പൈസ. ലാറ്റക്സ് അറുപത് ശതമാനം നൂറ്റി ഇരുപത്താറ് രൂപ എൺപത് പൈസ. റബ്ബർ വില കൊച്ചി നോക്കാം. R S S four ഒരു കിലോ നൂറ്റി എൺപത്തിനാല് രൂപ. R S S five ഒരു കിലോ നൂറ്റി എൺപത്തി ഒന്ന് രൂപ. വ്യാപാരി വില കോട്ടയം നോക്കാം. R S S four ഒരു കിലോ നൂറ്റി എഴുപത്താറ് രൂപ. ആർ എസ് എസ് ഫൈവ് ഒരു കിലോ നൂറ്റി എഴുപത്തി മൂന്ന് രൂപ. I S S നൂറ്റി അമ്പത്തൊമ്പത് രൂപ അമ്പത് പൈസ മുതൽ നൂറ്റി അറുപത് രൂപ വരെ. ഇനി നമുക്ക് ഒട്ടുപാലിന്റെ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് നൂറ്റി ഇരുപത്തിരണ്ട് രൂപ. എഴുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് നൂറ്റി രണ്ട് രൂപ. അറുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് തൊണ്ണൂറ്റൊന്ന് രൂപ അമ്പത് പൈസ. ഇനി നമുക്ക് കേരളത്തിലെ ഗ്രേഡിംഗ് ഷീറ്റ് വില നോക്കാം. ലൂസ് ഒരു കിലോ നൂറ്റി എഴുപത്തി ആറ് രൂപ. ലോട്ട് നൂറ്റി അറുപത്തിനാല് മുതൽ നൂറ്റി അറുപത്തി ഒമ്പത് രൂപ വരെ. ഇനി നമുക്ക് ലാറ്റക്സ് വില നോക്കാം. ഫിഡി ലാറ്റക്സ് നൂറ്റി അറുപത്തി എട്ട് രൂപ. ഇതാണ് റബ്ബർ വില. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളക് വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ എഴുന്നൂറ്റി പന്ത്രണ്ട് രൂപ. അൺഗാർബിൾഡ് ഒരു കിലോ അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോ അറുന്നൂറ്റി എൺപത്തിരണ്ട് രൂപ. കുരുമുളക് നാടൻ ഒരു കിലോ അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ. കുരുമുളക് വയനാടൻ ഒരു കിലോ അറുന്നൂറ്റി എൺപത് രൂപ. കുരുമുളക് ചാട്ടൻ ഒരു കിലോ അറുന്നൂറ്റി എഴുപത് രൂപ. ഇനി നമുക്ക് അടക്ക വില നോക്കാം. അടക്ക തൊണ്ടൻ പഴയത് ഇരുന്നൂറ്റി പത്ത് രൂപ. അടക്ക തൊണ്ടൻ പുതിയത് നൂറ്റി എഴുപത് രൂപ. അടക്ക പുതിയത് മുന്നൂറ്റി എഴുപത് രൂപ. അടക്ക പഴയത് നാനൂറ്റി പത്ത് രൂപ. പച്ചയടക്ക ഒരു കിലോ അമ്പത്തി രണ്ട് രൂപ. ഇതുപോലെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.